നമസ്കാരം. അരനൂറ്റാണ്ടിലേറെ രാജ്യം ഭരിച്ച കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും നിഷ്കാസിതനാക്കി. ഗുജറാത്ത് എന്ന് പറയുന്ന ഒരു അപരിഷ്കൃത സംസ്ഥാനത്തെ സമ്പന്നതയുടെയും വളർച്ചയുടെയും മുകളിലേക്ക് ഉയർത്തിയ, അവിടുത്തെ കലാപങ്ങളൊക്കെ അടിച്ചമർത്തി പുതിയ ഭരണരീതി പ്രദാനം ചെയ്ത നേതാവെന്ന നിലയിലാണ് മോദി ബ്രാൻഡ് ചെയ്യപ്പെടുന്നത്. ആ മോദി ബ്രാൻഡ് ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ച ജനങ്ങൾ സ്വീകരിച്ചു. ആ മോദിയുടെ ഭരണം മൂന്നാം തവണയും തുടരുകയാണ്. സ്വാതന്ത്ര്യാനന്തരം നെഹ്റു ഭരിച്ച സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അല്ലെങ്കിൽ നെഹ്റുവിന്റെ പിന്തുടർച്ചയായി ഇന്ദിരാഗാന്ധി ഭരിച്ചതുപോലെ, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് രാജീവ് ഗാന്ധി ഭരിച്ചതുപോലെയുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിൽ ഭരണാനിശ്ചിതത്വത്തിന്റെ കാലമാണ് കഴിഞ്ഞ കുറെ കാലമായി. വലിയ മാറ്റങ്ങൾ വരുന്നു, രാഷ്ട്രീയ പാർട്ടികൾ പുതിയത് വരുന്നു, പരസ്പര ധാരണയിൽ ഭരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ രാജ്യത്ത് വലിയ അനിശ്ചിതത്വം ഉണ്ടായിരിക്കുമ്പോഴാണ് മോദി എന്ന ബ്രാൻഡിലൂടെ ബി ജെ പി അധികാരം ഉറപ്പിക്കുന്നത്. വാജ്പേയിയെ പോലെ സർവസ്വീകാര്യനായ ഒരു ബി ജെ പി നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് പോലും സാധിക്കാത്ത കാര്യമാണ് മോദിക്ക് സാധിച്ചത്, മൂന്നാം തവണയും ഭരണത്തിലേക്ക് മാറിയത്. ഇനി അഞ്ചു വർഷം മോദി ഭരിക്കും, അതിനുശേഷവും മോദി തന്നെ നേതൃത്വം കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതല്ല, മോദി ഇടയ്ക്ക് വെച്ച് അധികാരം കൈമാറ്റം നടത്തുമെന്ന് പറയുന്നവരുണ്ട്. അതെന്തുമാവട്ടെ, മോദി എന്നതൊരു യാഥാർത്ഥ്യമാണ്. മോദിയുടെ തണലിൽ തന്നെയാണ് ബി ജെ പി എന്ന പ്രസ്ഥാനം രാജ്യത്ത് മിക്ക സംസ്ഥാനങ്ങളിലും വീണ്ടും വീണ്ടും അധികാരത്തിലെത്തുന്നത്. നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും കാലത്ത് എന്തായിരുന്നുവോ കോൺഗ്രസ്, അതാണ് മോദിയുടെ കാലത്ത് ബി ജെ പി. മോദി പ്രഭാവം അസ്തമിക്കുന്നു, മോദിയുടെ ഭരണം അവസാനിക്കുന്നു എന്നൊക്കെ പറയാൻ കൊള്ളാമെന്നല്ലാതെ യഥാർത്ഥത്തിൽ അത് സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല എന്നത് യാഥാർത്ഥ്യമാണെങ്കിലും അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പി കുതിച്ചുയരുന്നത് നമ്മൾ കണ്ടു. ഇങ്ങനെ മോദി തരംഗം തുടരുമ്പോൾ തന്നെ മറുഭാഗത്ത് മോദിക്കെതിരെയുള്ള പ്രചരണങ്ങളും വിമർശനങ്ങളും ശക്തിപ്പെടാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മോദി മാധ്യമങ്ങളെ കാണാറില്ല എന്നതാണ്. മോദി റേഡിയോ പോലാണ്. മോദിക്ക് പറയാനുള്ളത് പറയും, റേഡിയോ പ്രക്ഷേപണത്തിലൂടെ പറയും. പക്ഷെ മോദി ഒരിക്കലും പത്രസമ്മേളനം നടത്തുകയോ പത്രക്കാരോട് സംവദിക്കുകയോ ചെയ്യാറില്ല. മോദിയുടെ അഭിമുഖങ്ങളൊക്കെ സ്റ്റേജിലാണ്. അതായത് നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ച് ചോദ്യങ്ങൾ കൊടുത്ത് അതിനുത്തരം പറയുന്ന, വളരെ കൃത്രിമമായി മാത്രം കൈകാര്യം ചെയ്യുന്ന ഒന്നാണ് മോദിയുടെ അഭിമുഖങ്ങൾ. മോദിയോട് ആർക്കും ചോദ്യം ചോദിക്കാൻ അവകാശമില്ല. അങ്ങനെ ചോദിച്ചാൽ മോദിക്ക് ഉത്തരം പറയാൻ സാധ്യമല്ല എന്നായിരുന്നു ഏറ്റവും വലിയ വിമർശനം. ആ വിമർശനമാണ് കഴിഞ്ഞ ദിവസം മോദി പൂർണ്ണമായും പൊളിച്ചടുക്കിയത്. ലോകത്തെ ഒരു ഭരണാധികാരിയും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത വിധത്തിൽ മൂന്ന് മണിക്കൂറിലധികം നീണ്ട ഒരു അഭിമുഖത്തിന് മോദി വഴങ്ങിക്കൊടുത്തു. ഇത് നേരത്തെ തയ്യാറാക്കിയതാണെന്നോ കൃത്യമായി തിരക്കഥയിൽ രൂപപ്പെടുത്തിയതാണെന്നോ ആർക്കും പറയാൻ കഴിയില്ല. ലെക്സ് ഫ്രിഡ്മാൻ എന്ന അമേരിക്കൻ പോഡ്കാസ്റ്ററുമായാണ് മൂന്ന് മണിക്കൂർ പതിനേഴ് മിനിറ്റ് മോദി സംസാരിച്ചത്. നിസ്സാര സമയമല്ല, മൂന്ന് മണിക്കൂർ പതിനേഴ് മിനിറ്റ് ഒറ്റയിരിപ്പിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി അമേരിക്കയിൽ ചെന്നപ്പോൾ ലെക്സ് ഫ്രിഡ്മാന്റെ മുമ്പിൽ ഇരുന്നു കൊടുത്തു. ഈ ലെക്സ് ഫ്രിഡ്മാൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനാണ്.
അമേരിക്കയിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനാണ്. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് ജനിച്ച ആളാണ്. മോസ്കോയിലായിരുന്നു പഠിച്ചിരുന്നത്. പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് സോവിയറ്റ് യൂണിയൻ തകരുന്നത്. അന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. അങ്ങനെ റഷ്യൻ പശ്ചാത്തലമുള്ള ലെക്സ് ഫ്രിഡ്മാൻ എം ഐ ടിയിൽ പഠിച്ചു. എം ഐ ടി അമേരിക്കയിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റിയാണെന്ന് ഓർക്കണം. എം ഐ ടിയിൽ പഠിച്ചു, എം ഐ ടി റിസർച്ച് ചെയ്തു, എം ഐ ടിയിലെ ഫാക്കൽറ്റിയായി. എ ഐ വിപ്ലവകാലത്ത് ലെക്സ് ഫ്രിഡ്മാന്റെ നിലപാടുകൾ, കണ്ടെത്തലുകൾ വലിയ കൊടുങ്കാറ്റായി വ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് ആയിരിക്കുന്ന ഇദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒരു പോഡ്കാസ്റ്റ് ആരംഭിച്ചു. ഈ പോഡ്കാസ്റ്റിന് വലിയ സ്വീകാര്യതയാണ്. ശാസ്ത്രവും സയൻസും സ്പോർട്സും രാഷ്ട്രീയവും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു പോഡ്കാസ്റ്റ്. ആ പോഡ്കാസ്റ്റിൽ വലിയ വലിയ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അവിടെയാണ് മോദി കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടതും മൂന്ന് മണിക്കൂർ പതിനേഴ് മിനിറ്റ് ലെക്സ് ഫ്രിഡ്മാന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞതും. മോദി എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച്, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെക്കുറിച്ച്, മോദിയുടെ ആത്മീയ സങ്കല്പങ്ങളെക്കുറിച്ച്, ബാല്യകാലത്തെക്കുറിച്ച്, രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ച്, ട്രംപിനെ കുറിച്ച്, യുക്രൈൻ യുദ്ധത്തെക്കുറിച്ച്, അങ്ങനെ ലോകത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മോദി സംസാരിക്കുകയാണ്. ഈ ചോദ്യവും ഉത്തരവും കേട്ടവർക്കറിയാം, സ്വാഭാവികമായ സംഭാഷണമായിരുന്നു. മോദി സംസാരിച്ചത് ഹിന്ദിയിലാണ്. എന്നാൽ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി അത് ഇംഗ്ലീഷിലാണ് കേൾപ്പിച്ചത്. എന്നാൽ മോദിയുടെ ടോണും മോദിയുടെ പ്രൊനൗൺസിയേഷനും ചേർത്തുള്ള ഒരു ഇംഗ്ലീഷായിരുന്നു, മനോഹരമായ ഇംഗ്ലീഷാണ്. എന്നാൽ മോദിയുടെ ടച്ചിലായിരുന്നു അത് പുറത്തേക്ക് വന്നത്. അത് മോദി അല്ല സംസാരിക്കുന്ന ആർക്കും മനസ്സിലാവില്ല. മോദിക്കൊരു ശബ്ദമുണ്ട്, ആ ശബ്ദത്തിലാണ് അവതരിപ്പിച്ചത്. അതിമനോഹരം. ഒരു ചോദ്യത്തിനും ഉത്തരം പറയാതിരുന്നില്ല. ഓരോ ചോദ്യവും സ്വാഭാവികമായി തന്നെ പ്രതികരിച്ചു. ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം വളരെ അതിശയത്തോടു കൂടിയാണ് ലെക്സ് ഫ്രിഡ്മാൻ കേട്ടതും പ്രതികരിച്ചതും മുമ്പോട്ട് പോയത്. മൂന്നേകാൽ മണിക്കൂർ ചിന്തിച്ചു നോക്കുക. ഇന്ത്യൻ പ്രധാനമന്ത്രി മൂന്നേകാൽ മണിക്കൂർ ഒരു പോഡ്കാസ്റ്റിന് മുമ്പിൽ ഇരിക്കുക. എല്ലാ ചോദ്യങ്ങൾക്കും ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അദ്ദേഹത്തിന്റെ ബാല്യകാലത്തെക്കുറിച്ച്, പട്ടിണിയെക്കുറിച്ച് പറഞ്ഞു. അന്നൊരു വെള്ള ഷൂ ആയിരുന്നു ധരിച്ചത്. അത് ചോക്ക്, സ്കൂളിൽ മിച്ചം വരുന്ന ചോക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിലെ ചെളി മാറ്റുമായിരുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച്, ധ്യാനത്തെക്കുറിച്ചുള്ള താല്പര്യം, ഭക്ഷണം കഴിക്കാതെ ഉപവസിക്കുന്നത്, അത് ലോകരാഷ്ട്ര തലവന്മാരെ കാണാൻ പോകുമ്പോഴും ഉപവാസ സമയമാണെങ്കിൽ കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. അങ്ങനെ ഉപവാസം, ധ്യാനം, ഹിമാലയത്തിലേക്കുള്ള യാത്ര. മോദി പറയുകയാണ്, മോദി എന്ന് പറയുന്ന വ്യക്തി അപ്രസക്തമാണ്. ഞാൻ സംസാരിക്കുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ്. മോദി എന്ന് പറയുന്ന വ്യക്തി ലോകരാഷ്ട്ര തലവന്മാർക്ക് ഷെയ്ഖാൻഡ് കൊടുക്കുമ്പോൾ ആ ഷെയ്ഖാൻഡ് മോദി എന്ന വ്യക്തിയുടേതല്ല, നേരെ മറിച്ച് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഷെയ്ഖാൻഡാണ്. ആ ജനങ്ങളാണ് ശക്തി. ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ തീരുമാനമല്ല, ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ നിലപാടല്ല, ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വികാരമാണ് പ്രതിഫലിപ്പിക്കുന്നത്. അതുപോലെ മോദി പറയുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും യുദ്ധത്തിന് ഒരുക്കമല്ല. ആ കാരണം മഹാത്മാഗാന്ധിയുടെയും ശ്രീബുദ്ധന്റെയും നാടാണ് ഭാരതം. മഹാത്മാഗാന്ധിയുടെയും ശ്രീബുദ്ധന്റെയും നിലപാട് അഹിംസാധിഷ്ഠിതമാണ്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരിക്കലും യുദ്ധത്തിനോ കലാപത്തിനോ ഇല്ല. ഞങ്ങൾക്ക് സമാധാനമാണ് വലുത്. എന്ന് മാത്രമല്ല, ഭാരതം എന്ന് പറയുന്നത് അതിന്റെ പാരമ്പര്യം കൊണ്ട് സമ്പുഷ്ടമാണ്. നൂറ്റാണ്ടുകളായി രൂപപ്പെട്ടു വന്ന ഒരു വല്ലാത്ത സംസ്കൃതിയാണ് ഭാരതം. ആ ഭാരതത്തിന്റെ ശക്തിയെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. വൈവിധ്യങ്ങളേറെയുണ്ട്. വൈവിധ്യങ്ങളെ ഏകോപിപ്പിക്കുന്നത് ഭാരതത്തിന്റെ സംസ്കാരമാണ്. ആ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ റെപ്രസെന്റേറ്റീവ് മാത്രമാണ് താൻ. അതിനപ്പുറത്തേക്കൊന്നുമില്ല. വ്യക്തി എന്ന നിലയിൽ താൻ ഒന്നുമല്ല. തന്റെ ചെറുപ്പം മുതൽ തന്റെ ജീവിതത്തെ സ്വാധീനിച്ചിരിക്കുന്നത് ഭാരതവും ഭാരതത്തിന്റെ സംസ്കാരവുമാണ്. താൻ ആർ എസ് എസ്സുകാരനാണ്. ആർ എസ് എസിൽ നിന്നും ശീലിച്ചിരിക്കുന്ന ശീലങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം എന്നാണ് ആർ എസ് എസ് പഠിപ്പിക്കുന്നത്. അത് പഠിക്കുകയാണെങ്കിൽ കൃത്യമായ ലക്ഷ്യമുണ്ടാവണം. ദേശസ്നേഹം എന്ന ലക്ഷ്യമുണ്ടാവണം, രാജ്യസേവനം എന്ന ലക്ഷ്യമുണ്ടാവണം. ഓരോ വ്യക്തിക്കും ഒരു ജീവിത ലക്ഷ്യമുണ്ടാവണം, ചെയ്യുന്ന പ്രവർത്തിക്ക് ജീവിത ലക്ഷ്യമുണ്ടാവണം. ആത്യന്തികമായി എന്ത് ചെയ്യാൻ പോകുന്നു എന്നതല്ല, അപ്പോൾ ചെയ്യുന്നത് എന്തിനു വേണ്ടി എന്നതാണ്. ആ ലക്ഷ്യമാണ് ആർ എസ് എസ് പഠിപ്പിച്ചത് എന്ന് പറഞ്ഞ് മോദി തന്റെ നിലപാടുകളെ കുറിച്ച്, ട്രംപിനെ കുറിച്ച്, പ്രസിഡന്റ് അല്ലാതിരുന്ന കാലത്തും ആരെ കണ്ടാലും എന്റെ സുഹൃത്ത് മോദിക്ക് സുഖമാണ്, അന്വേഷണം അറിയിക്കണമെന്ന് പറയുമായിരുന്നു. ട്രംപുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം വ്യക്തമായി തന്നെ മോദി പറയുന്നുണ്ട്. അത്തരത്തിൽ രാജ്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന, രാജ്യത്തിന്റെ മഹത്വം നിലനിർത്തുന്ന സമീപനത്തെക്കുറിച്ചാണ് മോദി സംഭാഷണത്തിൽ മുഴുവൻ പറഞ്ഞത്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ചോദ്യമുണ്ട്, സ്വാഭാവികമാണ്. മോദിയെ നരഭോജി എന്ന് വിളിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ പ്രസംഗം കേട്ടു. ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറയും ആ സ്ത്രീ. അവര് ഇസ്ലാമിക ശക്തികളുടെ ജിഹുവായി പ്രവർത്തിക്കുന്ന, പ്രതിഫലം കൈപ്പറ്റി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരെ അങ്ങനെ പറയൂ, മൂന്ന് നരഭോജികൾ എന്ന് പറഞ്ഞ് മോദിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ പറയാൻ കഴിയുന്നു എന്നതാണ് മോദിയുടെയും ഭാരതത്തിന്റെയും മേന്മ എന്ന് പറയുന്നത്. ഭാരതത്തിന്റെ ഭരണഘടനയുടെ മേന്മയാണ്. ആ ഭരണഘടനയ്ക്ക് വിധേയമാണ് മോദി എന്നതിന് തെളിവാണ്. നൂറുകണക്കിന് കലാപങ്ങൾ രണ്ടായിരത്തി രണ്ട് വരെ ഗുജറാത്തിൽ നടന്നിരുന്നു. അത് ഗുജറാത്തിന്റെ സംസ്കാരമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി രണ്ടിന് ശേഷം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഒരു കലാപവും ഉണ്ടായിട്ടില്ല. വലിയ വികസനവും വളർച്ചയുമാണ് ഉണ്ടായത്. അതാണ് തന്റെ നേട്ടം. താനാണ് അതൊരു ഉത്തരവാദിത്തി എന്ന് പറയുന്ന ചിലർ നുണക്കഥകൾ പറഞ്ഞതാണ്. ഒടുവിൽ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരു ഉത്തരവാദിത്വമില്ലാന്ന് തെളിഞ്ഞു. എന്നിട്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചിലർ അവരുടെ ആനന്ദത്തിന് വേണ്ടി പറയുന്നതാണ്. അവർ പറയട്ടെ, കാരണം വിമർശനവും ജനാധിപത്യത്തിന്റെ ഭാഗമാണ് എന്നാണ് മോദി പറയുന്നത്. അങ്ങനെ സമസ്ത മേഖലകളിലെയും കടന്ന് മോദിയുടെ സംഭാഷണം മുമ്പോട്ട് പോവുകയാണ്. പാകിസ്ഥാൻ വഞ്ചിക്കുന്ന രാജ്യമാണ്. പാകിസ്ഥാനുമായി സമാധാനത്തിന് ശ്രമിച്ചു. തന്റെ സത്യപ്രതിജ്ഞയ്ക്ക് പാക് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു. പക്ഷേ പാകിസ്ഥാൻ ഒരിക്കലും സമാധാനം ആഗ്രഹിക്കുന്നില്ല. അവർക്ക് വേണ്ടത് യുദ്ധവും കലാപവുമാണ്. അതുകൊണ്ട് വഞ്ചിക്കുന്ന ഒരു സമൂഹമായി പാകിസ്ഥാനെ കാണുന്നു, അകറ്റി നിർത്തുന്നു. ചൈന അങ്ങനെയല്ല. ചൈനയുമായി ചില അതിർത്തി തർക്കങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചൈനയുമായി സംഭാഷണം നടത്തിയപ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതുകൊണ്ട് ഊഷ്മളമായ ബന്ധവുമായി മുമ്പോട്ട് പോകുന്നു എന്നാണ് മോദി പറഞ്ഞത്. ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭാഷണമായിരുന്നു മോദിയുടേത്. മോദി മിണ്ടില്ല, വാതുറക്കില്ല, ആരൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നത് നോക്കി വായിക്കും, പ്രോംപ്റ്ററിന്റെ സഹായത്തോടെ മാത്രം സംസാരിക്കുമെന്ന് പറഞ്ഞെടുത്ത് മോദി ഒരു പ്രോംപ്റ്ററിന്റെ സഹായമില്ലാതെ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മൂന്ന് മണിക്കൂറിലധികം നീണ്ട ഉത്തരം പറഞ്ഞിരിക്കുന്നു. ഒരാശങ്കയുമില്ലാതെ എല്ലാ ഉത്തരവും വളരെ ആദരവോടുകൂടി ലോകം കാണുന്നു. ലോകത്തെ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തി മോദി എന്ന ഭരണാധികാരി. അത് തന്നെയാണ് ലെക്സ് ഫ്രീഡ്മാൻ പറഞ്ഞത്. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് അഭിമുഖം എടുത്തിട്ടുണ്ട്, പക്ഷേ ഇദ്ദേഹം എന്നെ അതിശയിപ്പിക്കുന്നു. Most fascinating personality I ever met എന്നാ പറഞ്ഞത്. ഞാൻ കണ്ട ഏറ്റവും അതിശയകരമായ അത്ഭുതകരമായ മനുഷ്യനാണ്. അസാധാരണമായ ജീവിത വീക്ഷണമുള്ള ഒരു വല്ലാത്ത നേതാവാണ്. ഇന്ത്യയുടെ ഭാഗ്യമാണ് മോദിയെ പോലൊരു നേതാവിനെ പ്രധാനമന്ത്രിയായി കിട്ടിയത് എന്നാണ് ലെക്സ് ഫ്രീഡ്മാന്റെ നിരീക്ഷണം. ഇതുവരെയുള്ള പല വിമർശനങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് മോദി ഒരു പോഡ്കാസ്റ്റിലൂടെ സകലരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു, വിമർശകരുടെ നാവടപ്പിച്ചിരിക്കുന്നു.